മൂന്നാം നരേന്ദ്ര ഭാരതത്തിനായി ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നു. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യ തലസ്ഥാനത്തും ഒരുക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിരിക്കുമെന്നുള്ളൊരു സൂചനയാണ് വരുന്നത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. രാജ്യമെങ്ങും ആഹ്ലാദ നിറവിലാണ്. എം കെ വിനോദ് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. വിനോദ്, കേരളത്തിന് കൂടുതൽ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. നാടും നഗരവും ഒരുപോലെ ആഘോഷത്തിലാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ആതിര, നമുക്കറിയാം NARENDRAMODI സർക്കാരിൻ്റെ മൂന്നാം മന്ത്രിസഭയാണ് വരാൻ പോകുന്നത്. കേരളത്തിന് എല്ലാ കാലത്തും NARENDRAMODI സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ പരിഗണന നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നും നാളിതുവരെയായി ലോക്സഭയിലേക്ക് ഒരാളെ വിജയിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം, അതും B J P M P ആയി വിജയിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഒക്കെ നിലനിന്നപ്പോഴും ഇവിടെ നിന്ന് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു, ഒന്നിലധികം കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. കഴിഞ്ഞ NARENDRAMODI സർക്കാരിൽ നമുക്കറിയാം വി മുരളീധരൻ, അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായിരുന്നു. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹവും മലയാളിയാണ്. അങ്ങനെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ നിന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പും നമുക്ക് കേന്ദ്രമന്ത്രിമാരെ ലഭിച്ചിട്ടുണ്ട്. എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഒ രാജഗോപാൽ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിസഭയിലേക്ക് വരുന്നത്. റെയിൽവേ അടക്കമുള്ള സുപ്രധാന വകുപ്പുകളാണ് അന്ന് അദ്ദേഹത്തിന് നൽകിയത്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം നിലവിൽ രാജ്യസഭയിലൂടെ അവർക്ക് പ്രാതിനിധ്യം നൽകി പിന്നീട് മന്ത്രിമാരാക്കുന്ന സാഹചര്യമുണ്ടായി. അൽഫോൺസ് കണ്ണന്താനം നമുക്കറിയാം, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. അതേപോലെ തന്നെ P C Thomas P C Thomas കേന്ദ്രമന്ത്രിയായി കേന്ദ്രമന്ത്രിയായ ശേഷം അദ്ദേഹം പിന്നീട് ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പാരമ്പര്യവും കേരളത്തിനുണ്ട്. അദ്ദേഹം അന്ന് മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലമാണ്. അന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തി ആദ്യമായി എൻ ഡി എയുടെ ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം വിജയിച്ചു. അന്ന് മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് കേരളത്തിൽ താമര വിരിഞ്ഞില്ല, പക്ഷേ ആമ്പൽ വിരിഞ്ഞു എന്നായിരുന്നു അന്ന് അന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പക്ഷേ ഇന്ന് അതെല്ലാം മാറി യഥാർത്ഥ താമര തന്നെ വിരിഞ്ഞു. അത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് പറയുന്ന തൃശ്ശൂരിൽ തന്നെ ആദ്യത്തെ താമര വിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ മുന്നേറ്റമാണ് ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കേരളം NARENDRAMODIയെ സംബന്ധിച്ച് വളരെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട പ്രദേശങ്ങളിലൊന്നാണ്. എവിടെ നടത്തുന്ന പ്രസംഗത്തിൽ പോലും അദ്ദേഹം കേരളത്തിൻ്റെ കാര്യം എടുത്തു പറയാറുണ്ട്. ഈ വിജയത്തിന് ശേഷം NARENDRAMODI സംസാരിച്ചപ്പോഴും അദ്ദേഹം എടുത്തു പറഞ്ഞത്, നിരവധി എം പിമാർ വിജയിച്ചിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങൾ അവരുടെ ഒന്നും പേര് പറയാതെ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരു എം പിയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞത് നിരവധി ബലിദാനികളുടെ നാടാണ് കേരളം. കാരണം ജമ്മു കാശ്മീരിൽ അടക്കം എത്രയോ ഭീകരർ അവിടുത്തെ ആളുകളെ കൊല്ലുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി, ജമ്മു കാശ്മീരിനേക്കാൾ ഒക്കെ വിഭിന്നമായി ഈ നിരവധി ആളുകൾ ബലിദാൻ ബലിദാനം നടത്തിയ മണ്ണാണ് കേരളം. അപ്പോൾ ആ നാട്ടിൽ നിന്നും വരെ ബി ജെ പിക്ക് പ്രതിനിധി ഉണ്ടായി എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടെയാണ് NARENDRAMODI എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഇവിടെ നിന്നും പ്രതിനിധി ഉണ്ടാകും. ഇത്തവണ എന്തായാലും നേരിട്ട് തന്നെ ലോക്സഭയിലേക്ക് ഒരാൾ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ നിർബന്ധപൂർവം അടിയന്തരമായി തലസ്ഥാനത്തേക്ക് വരണം എന്ന് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് കുടുംബസമേതം പുറപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം മന്ത്രിയാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിക്കാം. ഇനി സുരേഷ് ഗോപി അല്ലാതെ മറ്റ് ആരൊക്കെ മന്ത്രിമാരാകും, അതൊക്കെ പ്രധാനമന്ത്രിയുടെ വിവേചന അധികാരമാണ്. ഓരോ മാധ്യമങ്ങളിലും പലരുടെയും പേരുകൾ വരുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് വൈകിട്ട് ഏഴേകാലിന് സത്യപ്രതിജ്ഞയ്ക്ക് ഏതാനും മണിക്കൂറുകൾ മുമ്പ് മാത്രമേ, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രമേ ആരൊക്കെയാണ് ഈ യഥാർത്ഥ പട്ടികയിലുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും കേരളത്തിന് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സുരേഷ് ഗോപി അല്ലാതെ മറ്റു ചില പേരുകളും ഉയർന്നു വരുന്ന വരുന്നത്. എന്തായാലും നമുക്ക് വളരെ ശുഭോദർക്കമായ കാര്യങ്ങളാണ് വരുന്നത്. വരുന്ന അഞ്ച് കൊല്ലം NARENDRAMODI സർക്കാർ നടപ്പാക്കാൻ പോകുന്ന വമ്പൻ വികസന പദ്ധതികളിൽ കേരളത്തിനും അതിൻ്റെതായ പങ്ക് വഹിക്കാൻ കഴിയും. കേരളത്തിലും അതിൻ്റെ അനുരണനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആതിര,
അതുതന്നെയാണ് വിനോദ്, ഈ രാജ്യമെങ്ങും ആഹ്ലാദ നിറവിലെന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് കൂടുതൽ മന്ത്രിസ്ഥാനം, ഒരു മുപ്പതോളം മന്ത്രിമാരിന്ന് അധികാരമേൽക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം കേരളത്തെ സംബന്ധിച്ച് നാടും നഗരവും ഒരുപോലെ ആഘോഷ നിറവിലാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പേരിനൊപ്പം സാധ്യതാ പട്ടികയിൽ ഇപ്പോൾ ജോർജ് കുര്യന്റെ പേര് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എത്രത്തോളം ആഘോഷത്തിൽ ഒരു ആദ്യമഘട്ടത്തിൽ എന്ന് പറയാൻ സാധിക്കും? പ്രത്യേകിച്ച് NARENDRAMODI സുരേഷ് ഗോപി ജയിക്കുന്ന സമയത്ത് കേരളത്തിന്റെ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്ന സമയത്ത് സുരേഷ് ഗോപി ജയിച്ച സമയത്ത് പറയുന്നുണ്ടായിരുന്നു, കേരളത്തെ സംബന്ധിച്ച് ബലിദാനികളുടെ നാട് എന്ന് പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായും കേരളത്തിന് ഏറെ പ്രതീക്ഷ അതെ തീർച്ചയായും കേരളത്തെ സംബന്ധിച്ച് കൃത്യമായ ധാരണ പ്രധാനമന്ത്രിക്കുണ്ട്. കാരണം കേരളത്തിൽ എന്തെല്ലാമാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഇവിടെ എത്രമാത്രം അഴിമതികൾ നടക്കുന്നു എന്നെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ആലത്തൂരിൽ മത്സരിച്ച ഡോക്ടർ സരസു അവിടുത്തെ പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. ആ അധ്യാപികയെ NARENDRAMODI ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നേരിട്ട് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഡോക്ടർ സരസുവുമായി അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നടക്കുന്ന, കേരളത്തിൽ സഹകരണ മേഖലയിൽ നടക്കുന്ന കൊള്ള മനസ്സിലാക്കുന്നുണ്ട്, അതിനെതിരെയൊക്കെ കൃത്യമായ നടപടി സ്വീകരിക്കും എന്ന് അദ്ദേഹം മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായി കേരളത്തിൽ ഏതെല്ലാം മേഖലയിലാണ് അഴിമതി നടക്കുന്നത്, ഈ നാട്ടിൽ ഏതെല്ലാം തരത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളെ കബളിപ്പിക്കുന്നത്, ഇതൊക്കെ കൃത്യമായി അറിയുന്ന രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ് ബി ജെ പിക്കുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യ സഖ്യം തൊട്ടടുത്ത തമിഴ്നാട്ടിൽ സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം ഒറ്റ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ, ഒറ്റ മുന്നണിയായി സഞ്ചരിക്കുമ്പോൾ കേരളത്തിൽ ഇവിടുത്തെ സാ ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി L D F U D F എന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് കൃത്യമായി ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം കേരള ജനതയോട് തന്നെ പറയുന്നത്. അതിന് മറുപടി എന്നോണമാണ് ഒരു ഉദാഹരണമായി അല്ലെങ്കിൽ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നേരത്തെ തൃശ്ശൂരിൽ നടത്തിയത്. അത് ബി ജെ പി നേതാവ് നേരത്തെ ശ്രീ പി കെ കൃഷ്ണദാസ് തന്നെ പറഞ്ഞ വാക്കുകളാണത്. സാമ്പിൾ വെടിക്കെട്ടാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്, ഇനി യഥാർത്ഥ വെടിക്കെട്ട് നടക്കാൻ പോകുന്നതേ ഉള്ളൂ, അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് ഇനിയും ഏറെ ഏറെ വിജയിക്കാൻ കഴിയുന്ന ഒരു മണ്ണാണ് കേരളമെന്ന് NARENDRAMODI മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ആ സർക്കാർ മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള പരിഗണന തന്നെ കേരളത്തിന് ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപി കൂടാതെ മറ്റു ചില മലയാളികളായ മന്ത്രിമാരും ഉണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നത്. ആതിര.